മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ ഒരു വ്യക്തിയാണ് നടൻ jagadeesh. എപ്പോഴും പ്രേക്ഷകരെ രസിപ്പിക്കാനും പ്രേക്ഷകരെ തമാശയോടെ ചിരിപ്പിക്കാനുമൊക്കെ ജഗദീഷിന് സാധിച്ചിട്ടുണ്ട്. പണ്ട് കാലം തൊട്ട് തന്നെ സജീവമായി നിൽക്കുന്ന താരമായതുകൊണ്ട് ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒരുപോലെ കഴിയുന്ന താരമെന്ന് തന്നെ നമുക്കദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായി നിൽക്കുന്ന താരത്തിന്റെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരു സ്റ്റേജ് ഷോയിൽ പൊട്ടിത്തെറിച്ചിരിക്കുന്ന ജഗദീഷിനെ കുറിച്ചുള്ള വാർത്ത. സംഭവിച്ചത് എന്താണെന്ന് പിന്നാലെയാണ് സത്യം പുറത്തു വന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അത് കണ്ട് ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ജഗദീഷിന് സംഭവിച്ചത്? jagadeesh ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരാളല്ലായിരുന്നല്ലോ. ഷോയിൽ വെച്ച് എന്ത് സംഭവിച്ചു എന്നറിയാൻ പ്രേക്ഷകരെല്ലാവരും എത്തിയിരിക്കുകയാണ്. കളി കാര്യമായി മാറിയത് ഒരു പ്രശസ്ത ചാനലിൽ വെച്ചാണ്. അവിടെ കൊമ്പ് കോർക്കുകയായിരുന്നു jagadeesh. ശരിക്കും പറഞ്ഞാൽ രൂക്ഷമായി തന്നെ പരസ്പരം കൈ ചൂണ്ടി വാദിക്കുകയായിരുന്നു അവതാരകനും ജഗദീഷും. വീഡിയോയിൽ നല്ല വ്യക്തമായി തന്നെ കാണാം. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു. എന്നോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ നോക്കി സംസാരിക്കണം. എന്നോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം. നിങ്ങളൊരു മാധ്യമപ്രവർത്തകനായിരിക്കാം. എന്നോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഷട്ട് യുവർ മൗത്ത് എന്ന് എനിക്ക് പറയേണ്ടി വരും എന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് jagadeesh പറയുകയായിരുന്നു. ജനപ്രീതി നേടിയ ടെലിവിഷൻ പരിപാടിയിൽ ഒന്ന് തന്നെയാണിത്. ഈ പ്രോഗ്രാമിൽ ഈ പുതിയ സീസൺ ആരംഭിച്ചത് അടുത്തിടെയായിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. എന്നാൽ എല്ലാവർക്കും വളരെയധികം ആശ്ചര്യമായിരുന്നു. ശരിക്കും jagadeesh ഇങ്ങനെ പെരുമാറുമോ എന്നായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നത്. ഈ പരിപാടിയിൽ ആദ്യം അതിഥിയായി എത്തിയത് ചലച്ചിത്ര താരം ധ്യാൻ ശ്രീനിവാസനായിരുന്നു. ഈ ചാനലിലെ ഈ പ്രശസ്തമായ ഷോ വളരെയധികം പ്രേക്ഷകരുടെ ഉടനീളം വളരെയധികം പ്രശസ്തമായി മാറിയതാണ്. അതുകൊണ്ട് തന്നെ jagadeesh ഷോയിൽ ഗസ്റ്റായി എത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും കൈയടിക്കുകയായിരുന്നു. എന്നാൽ പരിപാടിക്കിടയിൽ ജഗദീഷും അവതാരകനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നതും jagadeesh ഇറങ്ങിപ്പോകുന്നതുമാണ് പ്രൊമോയിൽ കാണാനാവുക. രൂക്ഷമായി പരസ്പരം കൈചൂണ്ടി വാദിക്കുന്ന അവതാരകനെയും ജഗദീഷിനെയുമാണ് വീഡിയോയിൽ കാണാവുന്നത്. കളിച്ചു കളി കാര്യമാവുമോ എന്ന വോയിസ് ഓവറോടെയാണ് ഈ പ്രൊമോ തന്നെ എത്തിയിരിക്കുന്നത്. എന്നാൽ ഇതൊരു പ്രാങ്ക് വീഡിയോ ആണെന്നാണ് തോന്നുന്നത്. ഭൂരിഭാഗം സമയവും ചാനലുകാർ റേറ്റിംഗിന് വേണ്ടി ഇത്തരത്തിൽ ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ പ്രശ്നമുണ്ടായതാണോ അതോ പ്രൊമോ വീഡിയോ ആകർഷകമാക്കാൻ വേണ്ടി ഇരുവരും പ്ലാൻ ചെയ്ത പ്രാങ്കാണോ എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ സംശയം. എന്തായാലും ഈ വേദിയിൽ വെച്ച് സംഭവിച്ചിരിക്കുന്നത് വളരെയധികം ആകാംക്ഷഭരിതമായ ഒന്ന് തന്നെയാണ്. അതിനെ പ്രൊമോയായി കട്ട് ചെയ്തിട്ടപ്പോൾ പ്രേക്ഷകരെല്ലാവരും അത് കാണാൻ ഓടിക്കൂടുകയുമായിരുന്നു. ഇതോടെ പ്രേക്ഷകർക്ക് തന്നെ jagadeesh ഇങ്ങനെ സംസാരിക്കുമോ എന്നായിരുന്നു നിരവധി പേർക്ക് അറിയേണ്ടത്. വളരെയധികം സമാധാനത്തോടെ സംസാരിക്കുന്ന വ്യക്തിയാണ് ഭൂരിഭാഗം സമയവും jagadeesh. അങ്ങനെയാണ് എല്ലാവരും കണ്ടിട്ടുള്ളതും. എന്നാൽ ഇത്തരത്തിൽ വ്യത്യസ്തനായ ഒരു ജഗദീഷിനെ കണ്ടപ്പോൾ പ്രേക്ഷകർക്കൊക്കെ തന്നെ വല്ലാത്ത ഞെട്ടലായി മാറി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ജഗദീഷിന് ഇത്രയും ദേഷ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ തുടങ്ങി. അവതാരകൻ എന്താണ് ഇത്ര ദേഷ്യം പിടിപ്പിക്കാനുള്ള ചോദ്യമായി ചോദിച്ചതെന്നാണ് പ്രേക്ഷകർ തന്നെ ചിന്തിക്കുന്നത്. അത്തരത്തിലത് ചോദിച്ചിട്ടുണ്ടാവില്ലല്ലോ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അവർ തന്നെ കണ്ടെത്തി പറയുന്നുണ്ടെങ്കിൽ പോലും എന്താണ് യഥാർത്ഥ സംഭവം എന്നറിയണമെങ്കിൽ എപ്പിസോഡ് തന്നെ കാണണം. എന്നാൽ എപ്പിസോഡ് കാണാൻ വേണ്ടിയുള്ള നമ്പറാണിതെന്ന് കണ്ടാൽ മനസ്സിലാകില്ലേ എന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നു. നിങ്ങളിങ്ങനെ എപ്പിസോഡ് കാണാനിരിക്കുന്നവർക്ക് അവർക്കെല്ലാവർക്കും കൂടി മാർക്കറ്റിംഗ് സ്ട്രാറ്റജി നടത്തി കൊടുക്കുകയാണെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.